Malayalam Bigg Boss season seven സെവനിൻ്റെ വിന്നറാകാൻ പോകുന്നത് ആരാണ്? എല്ലാവരും ഒരേപോലെ പറയുന്നത് അനുമോൾ തന്നെ എന്നാണ്. സോഷ്യൽ മീഡിയയിലെ പോളിങ്ങുകളുടെ അടിസ്ഥാനത്തിലാണ് ബിഗ് ബോസുകളുടെ വിന്നറാകുന്നത് എങ്കിൽ, പോളിംഗ് യഥാർത്ഥത്തിലുള്ള പോളിംഗ് ആണെങ്കിൽ അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. ബിഗ് ബോസ് വീട്ടിൽ പി ആറിൻ്റെ ബലത്തിലാണ് അനുമോൾ നിൽക്കുന്നതെന്ന് പലരും പറയുമ്പോഴും പി ആറിൻ്റെ മാത്രമല്ല, ലക്ഷ്മി ഇന്നലെ ഒരു ഒറ്റ കാര്യമാണ് പറഞ്ഞത്. പി ആറിൻ്റെ ബലത്തിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നീ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്? നീ ഇവിടെ വെറുതെ ഇരുന്നിട്ടല്ല, നീ ഇവിടെ അതിനനുസരിച്ച് ചെയ്തിട്ടുണ്ട്. നീ ടാസ്കിലാണെങ്കിലും ശരി, നീ ഇവിടെ പറയേണ്ട കാര്യങ്ങളാണെങ്കിൽ നീ പറഞ്ഞിട്ടുണ്ട്, നീ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നീ ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് നീ ഇത്രയും ഈ ഒരു ടോപ്പ് ഫൈവിൽ വരെ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്നെ കുറ്റപ്പെടുത്തുന്നവർക്ക് എന്ത് യോഗ്യതയാണുള്ളത്? നിന്നെ കുറ്റപ്പെടുത്തുന്നവരെല്ലാവരും ഇപ്പോൾ എവിടെയാണ്? അവർ പുറത്താണ്. പി ആറുകൾ അവർക്കുമുണ്ടായിരുന്നു. അങ്ങനെ വെറുതെ ഇരുന്നെങ്കിൽ നീയും ഇപ്പോൾ ചിലപ്പോൾ പുറത്തായേനെ. പക്ഷെ നീ അതിനനുസരിച്ച് നിൽക്കുകയും നല്ല രീതിയിൽ ഗെയിം കളിക്കുകയും ചെയ്തു. നീ ഇവിടെ ഹാർഡ് വർക്ക് ഇട്ടതുകൊണ്ട് തന്നെയാണ് നീ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്. അതേപോലെ തന്നെയാണ് ജനങ്ങളുടെ ഹൃദയങ്ങളിലും അനുമോളുള്ളത്. ഇന്നലെ നമ്മളെല്ലാവരും കണ്ടതാണ്, അത്രയധികം സഹിച്ചാണ് അനുമോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നതും എല്ലാവരെയും എതിർത്ത് പോരാടി അത്രയും സ്ട്രോങ് ആയിട്ട് നിന്നൊരു കണ്ടസ്റ്റൻ്റ് ഉണ്ടെങ്കിൽ ഏറ്റവും അധികം ഏകാന്തത താണ്ടി ജയിച്ചത് അനുമോൾ തന്നെയാണ്. Malayalam Bigg Boss season seven അറിയപ്പെടുന്നത് അനുമോളുടെ പേരിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ സംശയവും വേണ്ട, ഈ സീസണിൻ്റെ വിന്നറാകാൻ ഏറ്റവും കൂടുതൽ യോഗ്യത അനുമോൾക്ക് തന്നെ.